പ്രതീക്ഷയുടെയും സന്തോഷത്തിൻ്റെയും നേട്ടങ്ങളുടെയും നന്മയുടെയും ഒരു വർഷമായി ഈ 2024 തീരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഹൈറേഞ്ച് ന്യൂസിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഈ പുതുവർഷത്തിൻ്റെ മംഗളങ്ങൾ ഏറ്റവും സന്തോഷത്തോടുകൂടി ഞാൻ ആശംസിക്കുകയും ഈ ന്യൂസിന് എല്ലാവിധ വിജയങ്ങളും നേരുകയും ചെയ്യുന്നു. നമ്മുടെ ഈ ഹൈറേഞ്ച് മേഖലയിൽ 3 പതിറ്റാണ്ടുകളായി കേബിൾ TV രംഗത്ത് വളരെ സ്തുത്യർഹമായ സേവനം നടത്തുന്ന കേബിൾ ശൃംഖലയാണ് high range cable network. High range news എന്ന പേരിൽ കഴിഞ്ഞ 25 വർഷമായി ന്യൂസ് നമ്മളെ അറിയിക്കുന്നു. നമ്മുടെ ഈ പ്രദേശത്തും അതുപോലെ തന്നെ ഇതിന് ചുറ്റുപാടുമുള്ള പ്രദേശങ്ങളിലുള്ള എല്ലാ വാർത്തകളും ഏറ്റവും നല്ല രീതിയിൽ നമ്മുടെ ഭവനങ്ങളിലെത്തിക്കുകയാണ്. അതുപോലെ തന്നെ 30 വർഷത്തോളമായി ഇതിൻ്റെ പ്രക്ഷേപണം ആരംഭിച്ചിട്ട് വളരെ സ്തുത്യർഹമായിട്ട് പ്രവർത്തിക്കുന്ന ഹൈറേഞ്ച് ന്യൂസിന് എൻ്റെ എല്ലാവിധ അനുമോദനങ്ങളും ആശംസകളും നേരുകയാണ്.